നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ഇന്നലെ ഒരു വലിയൊരു സംഭവം ഉണ്ടായി. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നമ്മുടെ ലക്ഷ്മിയുടെ ഭർത്താവ് പറയാണ്, ലക്ഷ്മീനെ ഞാൻ ഡൈവോഴ്സ് ചെയ്തിട്ടില്ല, ഡൈവോഴ്സ് നോട്ടീസ് കൊടുത്തിട്ടില്ല, ഒരു കോടതിയിലും ഞങ്ങൾ ഡൈവോഴ്സ് നോട്ടീസ് ചെയ്തിട്ടില്ല. അപ്പോൾ പിന്നെ എൻ്റെ മകനെ എന്തുകൊണ്ട് ബിഗ് ബോസിൻ്റെ ഉള്ളിൽ കയറ്റിയില്ല എന്നാണ് അദ്ദേഹം ചോദിച്ച ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് അദ്ദേഹം ജോലി സ്ഥലത്ത് വെച്ചിട്ട്. ഇവരെന്തോ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് എന്തോ സൗന്ദര്യപ്പണക്കാണ്, അതുകൊണ്ട് ആ കുട്ടീനെയും കൊണ്ട് ഇങ്ങോട്ട് പോന്നു. ഇപ്പോഴും ആ കുട്ടി ഇരിക്കുന്നത് എപ്പോഴും അവൻ്റെ വീട്ടിൽ തന്നെയാണ്. അവൻ്റെ അമ്മയും ഭർത്താവിൻ്റെ അമ്മയും ഇവരും കൂടിയിട്ടാണല്ലോ വന്നത്. അപ്പോൾ വിശദമായിട്ടുള്ള ഒരു വീഡിയോ അത് കണ്ടിട്ട് നമുക്ക് വീണ്ടും സംസാരിക്കാം. 4 മിനിറ്റുള്ള വിശദമായൊരു വീഡിയോ ഇന്നലെ അദ്ദേഹം പുറത്തിറക്കിയിട്ടുണ്ട്. ചെറ്റ ബിഗ് ബോക്സേ, ചെറ്റ ബിഗ് ബോക്സേ എന്ന് പറഞ്ഞിട്ടുണ്ട്. ബിഗ് ബോസിനെ അങ്ങോട്ട് അടിച്ചങ്ങോട്ട് താറിളക്കിയിട്ടുണ്ട്. ബിഗ് ബോസിനെ നാറ്റിച്ചു. അതിൻ്റെ ഉള്ളിൽ പെണ്ണുങ്ങളും ഈ ഭർത്താക്കന്മാർക്ക് ഭാര്യമാരായാലുണ്ടെങ്കിൽ ഭാര്യമാർക്ക് കൂട്ടായിട്ട് ഭർത്താക്കന്മാരെ കൊണ്ടുവന്ന് 3 ദിവസം പുതപ്പിൻ്റെ ഉള്ളിൽ കെടുത്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ മോൻ അതിൻ്റെ ഉള്ളിൽ കയറ്റി നിങ്ങൾക്ക് എന്താണ്ടാ ചെറ്റ ബിഗ് ബോസ് എന്നാ പറഞ്ഞത്. നമുക്കതൊന്ന് കാണാം.
അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ആൾക്കാർക്ക് മനസ്സിലാവണമെന്നില്ല. കുറച്ചും കൂടെ ക്ലാരിറ്റിയിൽ ഇപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ബാക്കി കാണാനുള്ള ഒരു ത്വരയും കൂടെ ഉണ്ടാക്കി തരുന്ന രീതിയിൽ പറയുകയാണെങ്കിൽ, ബിഗ് ബോസ് മലയാളം സീസൺ 7-ലെ കണ്ടസ്റ്റന്റായ വേദ് ലക്ഷ്മി അല്ലെങ്കിൽ ലക്ഷ്മി ഹരികൃഷ്ണനെ തൻ്റെ കുട്ടിയെ ആ ഷോയിൽ കാണാൻ ഉള്ള അവസരം കൊടുക്കാതിരുന്ന, കൺസെന്റ് കൊടുക്കാതിരുന്ന ആ കുട്ടിയുടെ അച്ഛൻ അത് ഞാനാണ്. ഇപ്പം നിങ്ങൾക്കൊരു ഇൻട്രസ്റ്റ് വന്നില്ലേ കേൾക്കാനായിട്ട്? ഞാനിത് പെട്ടെന്ന് പറഞ്ഞു തീർക്കാം. ആ ഇഷ്യൂ ആയിട്ട് ബന്ധപ്പെട്ടാണ് എനിക്ക് സംസാരിക്കാനുള്ളത്. ഇപ്പോൾ ഒരു ഫാമിലി ടാസ്കോ ഫാമിലി റൗണ്ടോ ഒരു വീക്കോ എന്തോ നടക്കുകയാണ്. അപ്പോൾ പല കണ്ടസ്റ്റന്റുകളുടെയും ഫാമിലി വരുന്നു. ചിലർക്കൊക്കെ അവിടെ താമസിക്കാനുള്ള സൗകര്യം ഏർപ്പെടുത്തി കൊടുക്കുന്നു. അതിപ്പോൾ ചാനലിന്റെ സ്വന്തം സ്വത്തായ ആൾക്കാരായതുകൊണ്ടൊക്കെ ആയിരിക്കാം, എനിക്കറിയില്ല. ഞാൻ ആരെയും വ്യക്തിപരമായിട്ടൊന്നും അധിക്ഷേപിക്കാൻ താല്പര്യപ്പെടുന്നില്ല. ബിഗ് ബോസ് എന്ന് പറയുന്ന ആ ഒരു ഷോയുടെ സംഘാടകരോ അതിന്റെ തലപ്പത്തിരിക്കുന്ന ഏതോ ഒരു മുന്തിയ സാറിന് അല്ലെങ്കിൽ മേഡത്തിന് തോന്നിയ ഒരു നിമിഷത്തെ ഒരു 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 വട്ടിന്റെ പുറത്താണ് ആ കുട്ടീനെ, അതായത് എൻ്റെ കുട്ടീനെ അവൻ്റെ അമ്മയെ കാണിക്കാതിരുന്നത്. അത് പരമ ചെറ്റത്തരമായിപ്പോയി എന്നേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. സോറി, അൺപാർലമെന്ററി വാക്കുകൾ ഉപയോഗിക്കുന്നതിൽ, കാരണം പറയാതിരിക്കാൻ നിവർത്തിയില്ല. ഇന്നലെയൊക്കെ നമ്മളൊക്കെ അനുഭവിച്ച കുറച്ച് ബുദ്ധിമുട്ടും വിഷമവും ഒക്കെ ഉണ്ട്. അതായത് ചാനൽ അധികൃതർ ഇവർക്ക് യാത്ര ചെയ്യാനുള്ള, എൻ്റെ മകനും എൻ്റെ മദർ ഇൻ ലോയ്ക്കും ഒക്കെ ട്രാവൽ ചെയ്യാനുള്ള സൗകര്യം എല്ലാം ഏർപ്പാടാക്കി എയർപോർട്ടിൽ കയറി അവര് സ്റ്റുഡിയോയിൽ എത്തുകയും എൻ്റെ കുട്ടി മറ്റേ ഡ്രസ്സൊക്കെ ചെയ്ത് സെറ്റപ്പായിട്ട് അവൻ ആ ഷോയിലേക്ക് കയറാൻ നിൽക്കുന്നത് ഞാൻ അതിൻ്റെ വീഡിയോ ഇപ്പൊ കാണിച്ചു തരാം, നിങ്ങളൊന്ന് കണ്ടു നോക്കാം. അപ്പം അതിൽ അത്രയും അവൻ അത്രയും എനർജറ്റിക് ആയിട്ട് അവൻ അതിലേക്ക് ഇറങ്ങാൻ വേണ്ടി റെഡി ആയിട്ട് നിൽക്കുന്ന ആ പോയിന്റിലാണ് ലാസ്റ്റ് പെട്ടെന്ന് ഇതിന്റെ ബന്ധപ്പെട്ട ഏതോ ഒരു സാറ് വിളിച്ചറിയിക്കുകയുണ്ടായെന്ന് പറഞ്ഞു. കുട്ടിയെ കയറ്റാൻ സമ്മതിക്കില്ല, കാരണം ലക്ഷ്മിയും ലക്ഷ്മിയുടെ ഹസ്ബൻഡും ഡിവോഴ്സിന്റെ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഹസ്ബൻഡിന്റെ കൺസെന്റ് ഇല്ലാതെ കുട്ടിയെ കയറ്റാൻ സാധിക്കില്ല. അത് ഡിസ്പ്യൂട്ട് ഉണ്ടാവും. അവരൊരു കോർപ്പറേറ്റ് കമ്പനിയാണ്, ഡെഫിനറ്റ്ലി അവർക്ക് അങ്ങനത്തെ അനോണിമസ് ആയിട്ടോ ഉള്ള ഇൻഫർമേഷൻസോ എന്തെങ്കിലും അത് ട്രൂ ഓർ ഫോൾസ് അവർക്കത് കിട്ടുന്ന സാഹചര്യത്തിൽ അവര് ഡെഫിനറ്റ്ലി റിലക്റ്റന്റ് ആവും. പക്ഷേ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇതിനകത്ത് ഞാൻ കുറച്ച് ആൾക്കാരുടെ ഇമെയിൽ അഡ്രസ്സുകൾ അല്ല പബ്ലിക് ആകാൻ പറ്റാത്തത് കൊണ്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ട് അതാരെങ്കിലും ആവശ്യപ്പെട്ടാൽ ഞാൻ കാണിക്കാം. പല ആൾക്കാർക്കും മെയിൻ ആയിട്ടുള്ള ആൾക്കാർക്ക് ഞാൻ ഇമെയിൽ അയക്കുകയുണ്ടായി. അതായത് ഒരു കൺസെന്റ് പോലും കൊടുക്കേണ്ട കാര്യമില്ല. കാരണം എന്തെന്നാൽ ഇപ്പം ഞാനോ ലക്ഷ്മിയോ പരസ്പരം ഒരു ഡിവോഴ്സ് പെറ്റീഷൻ എവിടെയും ഫയൽ ചെയ്തിട്ടില്ല. അത് തന്നെ ഒരു വസ്തുതാവിരുദ്ധമായ കാര്യമാണ്. അതിന്റെ പേരിൽ കുട്ടീനെ കാണിക്കാതിരുന്ന പരിപാടി എന്ത് ധാർമ്മികതയുടെ പുറത്താണ്, എന്ത് ചിന്തയുടെ പുറത്താണെന്ന് എനിക്കറിയില്ല. സ്റ്റിൽ അതൊരു ക്വസ്റ്റനബിൾ തിങ് ആണ് അല്ലേ? അപ്പം നമുക്കത് ക്ഷമിക്കണം കേട്ടോ. ഞാൻ ഇച്ചിരി ഞാനങ്ങനെ വീഡിയോയിലൊന്നും ഒരുപാട് സംസാരിച്ച് ശീലമുള്ള ആളൊന്നുമല്ല. ജസ്റ്റ് ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ പറഞ്ഞു. അതുകൊണ്ടാണ് എനിക്കൊരു ഒരു കിതപ്പൊക്കെ ഉണ്ടാവും, ക്ഷമിക്കണം. പിന്നെ ഈ സെറ്റപ്പൊക്കെ ഒന്ന് ക്ഷമിക്കണം കേട്ടോ. കാരണം എനിക്ക് കാറിനകത്തിരുന്നോ അല്ലെങ്കിൽ എന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഞാൻ ജോലി സ്ഥലത്തായുള്ള ജോലി സ്ഥലത്ത് ഒരു അല്പസമയം മാറ്റി വെച്ചിട്ടാണ് ഇത് സംസാരിക്കുന്നത്. നമുക്കും ഈ ജോലി എടുക്കുന്നത് അരി ഒക്കെ വാങ്ങിക്കാനല്ലേ. ബന്ധപ്പെട്ട ആൾക്കാർക്ക് ഞാൻ എൻ്റെ ഒരു വീഡിയോ, ഞാൻ ഇതുപോലൊരു വീഡിയോ ചെയ്ത് കൊടുത്ത് ഞാൻ ഇന്ന ആളാണ്, എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല, എൻ്റെ പൂർണ്ണ സമ്മതത്തോടെയും അറിവോടെയും കൂടിയാണ് കുട്ടി അവിടെ ചെന്നതെന്നും ഒക്കെ ഞാൻ പറഞ്ഞു. ഇവരെയൊക്കെ ബന്ധപ്പെട്ട് ഈ സാധനം എത്തിക്കേണ്ടടുത്തൊക്കെ എത്തിക്കുകയും ചെയ്തു. പക്ഷേ എന്നിട്ടും ലക്ഷ്മിയുടെ അമ്മയെ മാത്രമാണ് ഷോയ്ക്കകത്തേക്ക് കയറ്റിവിട്ടത്. എൻ്റെ മകനെ അവിടെ ലക്ഷ്മിയുടെ ഷോയ്ക്കകത്ത് കയറ്റി ലക്ഷ്മിയെ കാണിച്ചില്ല. എന്തോ കൺഫ്യൂഷൻ, രണ്ടോ മിനിറ്റോ ജസ്റ്റ് ഒരു ഗ്ലിംസ് കണ്ടുപോയി എന്ന് മാത്രമാണ് അറിയാൻ കഴിഞ്ഞത്. ഒരു കൊച്ചു കുഞ്ഞിനെ വീട്ടിനകത്തൊരു 2 മണിക്കൂർ കയറ്റാൻ പെടുന്ന പാടല്ലേ? നിങ്ങൾ മറ്റേ NCPCRന്റെ ഗൈഡ് ലൈൻസ് ഒക്കെ വെച്ചിട്ട് ചൈൽഡ് ആർട്ടിസ്റ്റ് ആയിട്ടൊന്നുമല്ലോ, ജസ്റ്റ് ഒരു ഗസ്റ്റ് ആയിട്ട് ആ ഷോയിലൊക്കെ കയറുന്നതിന് വേറെ നിയമപരമായ തടസ്സങ്ങളുണ്ടെന്ന് തോന്നുന്നില്ല. അവിടെ ചില കണ്ടസ്റ്റൻസിന്റെ ഫാമിലി നിന്നുള്ളവരെയൊക്കെ അവിടെ താമസിപ്പിക്കുക തന്നെ ചെയ്തിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പം എന്താണ് ഒരു മര്യാദ, ബേസിക് മര്യാദ ഉണ്ടാവുന്നത് നല്ലതാണ്. പിന്നെ ഓൺ ടോപ്പ് മറ്റൊരു കാര്യം കൂടി ഇതിന്റെ കൂടെ ആഡ് ഓൺ ചെയ്യണം. കാരണം എനിക്ക് ഇനിയൊരു വീഡിയോ ഇതിന്റെ കൗണ്ടർ വീഡിയോസ് ഒന്നും ആയിട്ട് വരാൻ ഒരു താല്പര്യവുമില്ല.
അവൻ അവൻ്റെ ഡ്രസ്സൊക്കെ ഇട്ട് അതിൻ്റെ കൂടെ ഉള്ളിലൊന്ന് കയറാൻ വേണ്ടി ആഗ്രഹിച്ചിരുന്ന ആ കുഞ്ഞു മനസ്സിനെ വേദനിപ്പിച്ച് നിങ്ങൾ പുറത്തു വിട്ടില്ലേ? എന്തിനു കൊണ്ടാണ് ചോദിച്ചത്? ഇയാൾ ഈ ഹസ്ബൻഡ് അതിനുള്ള അംഗീകാരം വരെ എടുത്തു. അവരോട് വിളിച്ചു പറഞ്ഞപ്പോൾ അതിനുള്ള സർട്ടിഫിക്കറ്റ് അവർ ഇട്ട് കൊടുത്തു. ഞങ്ങൾ തമ്മിൽ വേർപിരിഞ്ഞിട്ടില്ല, ഞങ്ങളൊരു കേസുമില്ല, എൻ്റെ മോൻ എൻ്റെ അനുവാദത്തോട് കൂടിയിട്ടാണ് അവിടെ വന്നത്, എത്രയും പെട്ടെന്ന് കയറ്റു എന്ന് പറഞ്ഞു. എന്നിട്ട് പോലും ബിഗ് ബോസ് ചെയ്തില്ല. അതുകൊണ്ടാണ് ചെറ്റ ബിഗ് ബോസ്, ചെറ്റ ബിഗ് ബോസ്, ചെറ്റ ബിഗ് ബോസ് എന്ന് വിളിച്ചത്. അങ്ങനെ പല ആൾക്കാരും വിളിക്കുന്നുണ്ട്, ബിഗ് ബോസ് കേൾക്കട്ടെ. അപ്പോൾ ഇതുപോലൊരു കുഞ്ഞു മനസ്സ് വേദനിപ്പിച്ച് വിട്ടതിനുള്ള ഒരു പ്രതികാരമായിട്ടാണ് അദ്ദേഹം പറഞ്ഞത്. എന്തായാലും അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.